പാക്കറ്റ് പൊറോട്ടയുടെ നികുതി കുറച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് സ്റ്റേ ചെയ്തത്. സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ് നടപടി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
പാക്കറ്റിലാക്കിയ മലബാർ പൊറോട്ടയുടെ GST അത് 18% നിന്നും 5ആയി കുറച്ചുകൊണ്ടുള്ള സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് നിലവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുന്നത്. സർക്കാർ സമർപ്പിച്ച അപ്പീൽ ഫയലിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. 5% നികുതി ഏർപ്പെടുത്തിക്കൊണ്ടുള്ള GST നിരക്ക് പട്ടികയിൽ പൊറോട്ട ഉൾപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ 18% നികുതി ഈടാക്കാൻ അവകാശമുണ്ടെന്നുള്ള ഒരു വാദമാണ് അപ്പീലിൽ സർക്കാർ ഉന്നയിച്ചത്. അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പിന്നീട് വിശദമായിട്ട് വാദം കേൾക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. 2 മാസങ്ങൾക്ക് മുൻപാണ് സിംഗിൾ ബെഞ്ച് ഇത്തരമൊരു ഉത്തരവിറക്കിയത്. അതായത് മലബാർ പൊറോട്ട ബ്രെഡിന് സമാനമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് GSTയിൽ ഇളവ് അനുവദിച്ചത്. 18% നിന്ന് 5ആക്കി കുറച്ചുകൊണ്ടായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ആ ഒരു ഉത്തരവ് വന്നതോടുകൂടി പാക്കറ്റിലാക്കിയ മലബാർ പൊറോട്ട, ഗോതമ്പ് പൊറോട്ട എന്നിവയ്ക്ക് 5% മാത്രം GST നൽകിയാൽ മതിയായിരുന്നു. പക്ഷേ ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു വാദം മുൻനിർത്തിക്കൊണ്ടാണ് സർക്കാർ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ അപ്പീൽ നൽകിയത്. ഈ അപ്പീലിന്മേലാണ് ഈ പാക്കറ്റ് പൊറോട്ടയ്ക്ക് GST ഇളവ് അനുവദിച്ച സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുന്നത്.
യെസ്, പാക്കറ്റ് പൊറോട്ടയുടെ നികുതി കുറച്ച് സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് സ്റ്റേ ചെയ്തത്. സർക്കാർ സമർപ്പിച്ച അപ്പീലിലാണ് ഈ നടപടി. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.